പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പ്ലസ് വണ്ണിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിച്ചതിന് ശേഷം ആപ്ലിക്കേഷനിൽ തിരുത്തലുകൾ വരുത്താനുള്ള സമയം മെയ് 31 5 മണി വരെയാണ്. ആരൊക്കെയാണ് എഡിറ്റ് ചെയ്യേണ്ടത് എന്ന് പറയാം. അതിനു മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് ആദ്യം പറയാം. ഒരു പ്രാവശ്യം ആപ്ലിക്കേഷനിൽ എഡിറ്റ് ചെയ്ത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രത്യേകം ഓർമ്മിക്കണം. അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങൾ നൽകിയാൽ ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് റദ്ദാക്കപ്പെടും. തിരുത്തലുകൾ വരുത്താനുള്ള അവസാന സമയമാണിത്. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും അവരുടെ സ്കൂൾ ഓപ്ഷൻസ് മാറ്റാനും പുതിയ സ്കൂൾ ഓപ്ഷൻസ് ചേർക്കാനും ഉള്ള അവസരം തന്നിരിക്കുകയാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് ചെക്ക് ചെയ്ത ശേഷം മിക്കവാറും കുട്ടികൾ എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ മിക്കവാറും കുട്ടികൾ ഫൈനൽ കൺഫർമേഷൻ ചെയ്യാൻ മറക്കുന്നു. ഇത്തരത്തിലുള്ള കൺഫർമേഷൻ ചെയ്തിട്ടില്ലാത്ത ആപ്ലിക്കേഷൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് പരിഗണിക്കില്ല. അതിനാൽ ആരെങ്കിലും കൺഫർമേഷൻ കൊടുക്കാതെ എഡിറ്റ് ചെയ്യുക മാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ നിരസിക്കപ്പെടും. അതിനാൽ വീണ്ടും പരിശോധിച്ചതിന് ശേഷം മെയ് 31-നുള്ളിൽ തന്നെ കൺഫർമേഷൻ കൊടുക്കണം. ഇനി ആരൊക്കെയാണ് ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യേണ്ടത് എന്ന് പറയാം. ഫസ്റ്റ് ഓപ്ഷൻ അലോട്ട്മെൻറ്റിൽ ലഭിച്ചവർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അവർക്ക് ഇത് തന്നെ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇനി കിട്ടിയ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ അവർക്ക് താല്പര്യമില്ല എങ്കിൽ താല്പര്യമുള്ള ഓപ്ഷൻസ് ഫസ്റ്റ് ഓപ്ഷൻസായി ചേർക്കാവുന്നതാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ കിട്ടിയ ഫസ്റ്റ് ഓപ്ഷൻസിന് താഴെയുള്ള മറ്റുള്ള എല്ലാ ഓപ്ഷൻസും ഡിലീറ്റ് ആയി പോകും. ഇനി മൂന്നാമത്തെ ഓപ്ഷൻസൊക്കെയാണ് കിട്ടിയതെങ്കിൽ മുകളിലുള്ള ഓപ്ഷൻസ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഓപ്ഷൻസ് മാറ്റേണ്ടതില്ല. വരുന്ന അലോട്ട്മെൻറ്റിന് മുകളിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത ഒരുപാട് വിദ്യാർത്ഥികളുണ്ടാവും. അപ്പോൾ അവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വരുന്ന അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കും. നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള സ്കൂളും ഓപ്ഷൻസും ഒക്കെ മാറ്റി ഒന്ന് റീഅറേഞ്ച് ചെയ്യുക. കിട്ടാൻ സാധ്യതയുള്ള സ്കൂളുകളൊക്കെ മുകളിലെ ഓപ്ഷനായിട്ട് കൊടുക്കുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ചിലപ്പോൾ കിട്ടിയിട്ടില്ലേ എങ്കിലും സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചേക്കാം. ആപ്ലിക്കേഷനിൽ ചേഞ്ചസ് വരുത്തേണ്ട വിദ്യാർത്ഥികൾ മെയ് 31-ന് വൈകുന്നേരം 5 മണിക്കുള്ളിൽ തന്നെ ആവശ്യമായ തിരുത്തലുകളൊക്കെ നടത്തിയതിന് ശേഷം കൺഫേം ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.